Guys, ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ കളിയാണ് പഞ്ചാബിനെതിരെ. ഈ സീസണിലെ ജേഴ്സി അത്രയ്ക്ക് നല്ലതല്ല എന്ന് എൻ്റെ ഒരു ഇതുകൊണ്ട് ഞാൻ അങ്ങനെ ജേഴ്സി വാങ്ങണ്ടെന്ന് ഓർത്തിട്ട് പഴയ ജേഴ്സി തന്നെ ഇട്ടുകൊണ്ട് പോകാൻ ഇരിക്കുമായിരുന്നു. അതുപോലെ നമ്മുടെ ഈ ഒരു ഇത് ഇതൊക്കെ എടുത്തിട്ട് കുറേയായി, കഴിഞ്ഞ കഴിഞ്ഞ സീസണിലെടുത്തോ. അത് കഴിഞ്ഞിട്ട് അലമാരി കയറ്റി പൂട്ടി വെച്ചതാ, പിന്നെ ഇപ്പോഴാണ് എടുക്കണേ. അങ്ങനെ കഴിഞ്ഞ സീസണിലെ ജേഴ്സി ഇട്ടുകൊണ്ട് പോകാന്ന് ഓർത്ത് ആ ഒരു ജേഴ്സി ഇട്ടപ്പോ അതിൻ്റെ അകത്ത് വേറൊരാള് കരിമ്പൻ. അങ്ങനല്ല, അങ്ങനെ കണ്ടല്ലേ ഇതിനെ പറയണേ.
ഇനി എന്തായാലും നേരെ സ്റ്റേഡിയത്തിലേക്ക്. ഓ ആൻഡ്രിയ ലൂണ.
അങ്ങനെ നമ്മൾ സ്റ്റേഡിയത്തിൽ എത്തിയിട്ട് സ്റ്റേഡിയത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് താഴെ എത്തിയപ്പം കുറേ പേര് പെയിന്റ് ഒക്കെ അടിക്കാനായിട്ട് വന്ന്. അത് കഴിഞ്ഞിട്ട് ഈ സീസണിലെ ജേഴ്സി കിട്ടുമെന്ന് അറിയാനായിട്ട് അതിലെ ഇതിലൊക്കെ നടന്നപ്പോൾ ഈ ഒരു ജേഴ്സി കിട്ടി കേട്ടോ. നമ്മുടെ രാഹുലിന്റെ ജേഴ്സി നമ്പർ സെവൻ സൂ. അങ്ങനെ ഇവിടുന്ന് ക്യൂ തുടങ്ങിയിട്ട് അങ്ങ് അവിടം വരെ ഉണ്ട് കേട്ടോ ക്യൂ. അത് കഴിഞ്ഞപ്പോൾ ക്യൂ ഒക്കെ മാറിയപ്പോൾ നമ്മൾ ഓടിച്ചാടി അങ്ങ് കയറി. ഇത് നോർത്ത് ഗാലറി, നമുക്ക് അങ്ങോട്ട് പോകണം ഈസ്റ്റ് ഗാലറിയിലേക്ക്. അവിടെ നമ്മുടെ സീസൺ ടിക്കറ്റ് ഒക്കെ കാണിച്ച് അകത്തേക്ക് കയറി. അങ്ങനെ കുറേ നടന്ന് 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 സ്റ്റേഡിയം എത്തി. ഇത്ര നാളായെന്നറിയോ സ്റ്റേഡിയം കണ്ടിട്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് നോക്കിയപ്പോൾ ഈസ്റ്റ് ഗാലറി ഒക്കെ നിറഞ്ഞ്. പിന്നെ കിട്ടിയ ഒരു സീറ്റിൽ കയറിയപ്പോഴത്തേക്ക് നമ്മുടെ പുതിയ കോച്ച് വന്ന്. നോക്ക്, നോഹ മിലോസ് വരുന്നു ഗൈസ്.
ചേട്ടാ prediction two zero two zero three zero
നല്ലൊരു കളിയായി.
ആ ടു സീറോ
മൂന്ന് ഒന്ന് ബ്ലാസ്റ്റേഴ്സ്.
മൂന്ന് ഒന്ന് ത്രീ വൺ. എൻ്റെ അതെ.
ലൈനപ്പ് വന്നപ്പോൾ ലൂണെ കാണാനില്ല. പിള്ളേരൊക്കെ സാധനം വിരിച്ചു തുടങ്ങി കേട്ടോ. ഇപ്പൊ തന്നെ കളി തുടങ്ങും. പ്ലെയേഴ്സ് ഇറങ്ങി വരാറായപ്പോഴത്തേക്ക് ഒരു ടിഫോ വന്നിട്ടുണ്ട് ഗൈസ്.
അവിടെ ടിഫോ നമ്മുടെ കോച്ചിന്റെ. ഫസ്റ്റ് ഹാഫായി ഗൈസ്, ഒന്നും നടന്നില്ല പ്രത്യേകിച്ച്. നമ്മുടെ ജീസസ് വാമപ്പ് ചെയ്യണുണ്ട്, മിക്കവാറും ഇറങ്ങുമായിരിക്കും. കർത്താവെ രക്ഷിക്കണേ. കേറി വരില്ലല്ലോ.
ഇത്രയും നേരം ഇവിടെ നിന്നിട്ട് എന്നെ
ആ
സച്ചിനെ സച്ചിനെ സേവ് ചെയ്യ് സച്ചിനെ.
ഒന്ന് രണ്ടോ ഒന്ന്. ലാസ്റ്റ് നേരം ഞാൻ വീട്ടിലെത്തി. ആ ഈ ഒന്നാമത്തെ കളിയല്ലേ കുട്ടികൾ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഒന്നാമത്തെ കളി പൊട്ടണ ബ്ലാസ്റ്റേഴ്സിനാണ് പേടിക്കേണ്ടത്. കാരണം നമ്മൾ ഫൈനലിൽ കയറാറുണ്ട് ആദ്യത്തെ കളി പൊട്ടിയാല്. അതുകൊണ്ട് ഇനിയും പ്രതീക്ഷയുണ്ട്. ഇനി എന്തോരം കളി കിടക്കണം അല്ലേ, കുഴപ്പമൊന്നുമില്ല. ഇനി ലൂണയൊക്കെ വരുമ്പോ ശരിയാവൂലോ. അതുപോലെ നമ്മുടെ ജീസസ്, നമ്മുടെ കർത്താവ് കർത്താവ് ആദ്യത്തെ കളി തന്നെ ഗോളടിച്ച്, അതൊക്കെ നല്ലൊരു കാര്യം. എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ശരിയെന്ന്.